ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം. വെള്ളം ജടാം ദേവി പ്രാണാം വെള്ളിമാമല വിഗ്രഹം വെള്ളൂരമർന്ന ഗൗരീശം ഉള്ളിലൻപോടു ചിന്തയേൻ. ജ്യോതിഷപന്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 നവംബർ മാസം 17-ാം തീയതി മുതൽ ഡിസംബർ മാസം 15-ാം തീയതി വരെയുള്ള വൃശ്ചിക മാസ ഫലമാണ്. കൊല്ലവർഷം 1201-ാം ആണ്ട് വൃശ്ചിക മാസ ഫലം. അത് പ്രത്യേകിച്ച് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് പറയുന്നത്. ക്ഷിതിജ സിതജ്ഞ ചന്ദ്ര രവി സൗമ്യ സിതാവനിജ സുരഗുരുമന്ദ ഗുരുവച്ച ഗൃഹാംശകപ അജവൃഷ മൃഗ തൗലി ചന്ദ്രഭവനാദി നവാംശവിദിർ ഭവന നവാംശകാധിപതൈ സ്വഗൃഹ ക്രമശ്ച. വരാഹ മിഹിരാചാര്യൻ വിരചിതമായിരിക്കുന്ന ഹോരാശാസ്ത്രത്തിലെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളിലൊന്നാണ്. ഇങ്ങനെ ഓരോ ശ്ലോകങ്ങളും വിചിന്തനം ചെയ്ത് ഓരോ ഗ്രഹങ്ങളുടെയും സ്ഥിതി അനുസരിച്ചാണ് ഞാൻ ഫലങ്ങൾ പറയുന്നത്, 12 രാശികളിലായിട്ട്. ഇത് ഇപ്പോൾ പറയുന്നത് ഗോചര ഫലങ്ങളാണ്. അതായത് ഇപ്പോൾ ഈ മാസം ഗ്രഹങ്ങളുടെ സ്ഥിതി ഓരോ രാശിയിലും നിൽക്കുന്നത് അനുസരിച്ച്. എന്നാൽ ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ അതിന് ജാതകം നോക്കുക തന്നെ വേണം. അതിന് പ്ലേസ് ഓഫ് ബർത്തും ടൈമും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അനുസരിച്ച് ഗ്രഹനില തയ്യാർ ചെയ്ത് നോക്കണം. അതിന് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. ഓരോരുത്തരുടെയും വിവാഹ കാര്യമായാലും തൊഴിൽ കാര്യമായാലും കടം വീടുന്ന കാര്യമോ ഗൃഹനിർമ്മാണമോ വാഹനം വാങ്ങുന്ന കാര്യമോ രോഗാവസ്ഥകൾ, ഓരോ രോഗാവസ്ഥകൾ ഓരോ കാലത്ത് വന്നുപെടും. അതിനെന്താണ് വഴിപാട് ചെയ്യേണ്ടത്, അത് ഏത് സമയമാണ് എന്ന് ആദ്യം കണക്കാക്കിയെങ്കിലല്ലേ പറ്റുകയുള്ളൂ. വെറുതെ പോയി വഴിപാട് കഴിച്ചിട്ട് ഒരു ഫലവും കിട്ടുന്നില്ല എന്ന് പറയുന്ന ധാരാളം ആൾക്കാർ ഉണ്ട്. അതിനാണ് ജ്യോത്സ്യരെ കാണുന്നത്. ഒരു ഡോക്ടറെ കണ്ട് രോഗം നിർണയിക്കുന്നത് പോലെയാണ് ഇപ്പോൾ ഏത് ദശാകാലം, അത് രോഗഭാവാധിപനാണോ കടത്തിൻ്റേതാണോ, ഇനി അതല്ല ഒരു ജയിൽവാസം പോലെയുള്ള കേസ് പുക്കാറുകൾ വന്നു ചേരുന്നതാണോ, ദാമ്പത്യ കലഹങ്ങൾ വരുന്നതാണോ, ഇതൊക്കെ അറിയുവാൻ സാധിക്കും. വൃശ്ചിക മാസത്തിലെ ഫലത്തിലേക്ക് കടക്കുമ്പോൾ മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യത്തെ പാദം അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനം ഉള്ള ഒരു മാസമാണ്. പ്രധാനമായിട്ട് ഈ മാസം, അതായത് വൃശ്ചിക മാസത്തിൽ 11 നക്ഷത്രക്കാർക്ക് അത്യപൂർവമായ ഭാഗ്യാവസ്ഥകൾ നേട്ടങ്ങൾ, രാജധനം കൈകാര്യം ചെയ്യുവാനുള്ള യോഗങ്ങൾ, അങ്ങനെ നിരവധി ഭാഗ്യങ്ങൾ വന്നു ചേരുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈ മേടം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ അതിൽപ്പെടുന്ന ഒരു രാശിക്കാരാണ് ദൈവാധീനം പൂർണ്ണമായിട്ടും ഉള്ള സമയം. രാശ്യാധിപന്റെ സ്ഥിതി അനുസരിച്ചും ശുക്രന്റെ സ്ഥിതി അനുസരിച്ചും ഒക്കെ വളരെ അനുകൂലമായിരിക്കുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുകയും അതുപോലെ തന്നെ മറ്റ് തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും വളരെ അനുകൂലമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഈ വൃശ്ചിക മാസത്തിൽ അതീവമായ സാമ്പത്തിക അഭിവൃദ്ധികളൊക്കെ വന്നു ചേരുവാൻ യോഗമുണ്ട്. അതായത് വ്യാഴം വക്രത്തിലൊക്കെ സഞ്ചരിച്ചിട്ട് പുറകോട്ട് മിഥുനം രാശിയിൽ പ്രവേശിക്കുകയും ധനസ്ഥാനത്ത് സ്ഥിതി ഉറപ്പിക്കുകയും ചെയ്യുന്ന ഒരു മാസമാണ്. അപ്പോൾ പല വിധത്തിലുമുള്ള അഭിവൃദ്ധികൾ, ധനാഗമനയോഗം, തൊഴിൽ പുരോഗതി, ഏതെങ്കിലും തരത്തിൽ തൊഴിൽ നഷ്ടപ്പെട്ടവരാണെങ്കിൽ പോലും പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിനോ ബിസിനസ്സിൽ പൊളിവ് സംഭവിച്ചവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരുവാനും ഒക്കെ യോഗം ഭാഗ്യവും ദൈവാധീനവും ഉണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ദേഷ്യം ഒഴിവാക്കണം, അല്ലാത്ത പക്ഷം അകൽച്ച ഉണ്ടാകുവാനും സൂചനയുണ്ട്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണരത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം, ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ദൈവാധീനമുള്ള ഒരു സമയമാണ്. തൊഴിൽ പുരോഗതികൾ വന്നു ചേരും. അത് ഏത് രംഗത്ത് പ്രവർത്തിക്കുന്ന തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ഒക്കെ പുതിയ തൊഴിൽ കിട്ടുവാനും യോഗമുണ്ട്. ബിസിനസ്സുകാർക്കും സ്വന്തമായിട്ട് ജോലികൾ ചെയ്യുന്നവർക്കും വിജയങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. കായിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്കും കലാകാരന്മാർക്കുമൊക്കെ അനുകൂലമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂരം ഉത്രത്തിന്റെ ആദ്യത്തെ പാദം അടങ്ങുന്ന നക്ഷത്രം, ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം അതായത് വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. അതായത് 12-ൽ നിൽക്കുന്ന ആ വ്യാഴം 11-ാമിടത്തേക്ക് ഡിസംബർ മാസത്തിൽ വന്നു ചേരുമ്പോൾ അഭീഷ്ടങ്ങൾ സാധിക്കുകയും ആരോഗ്യം പൊതുവെ മെച്ചപ്പെടുകയും ശ്രേയസ്സും യശസ്സും വർദ്ധിക്കുകയും വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങളും ഉത്തമ വാഹനം വന്നു ചേരുന്നതിനും യോഗമുണ്ട്. എന്നാൽ ദമ്പതികളായിട്ടുള്ളവർക്ക് വളരെ ശ്രദ്ധ ആവശ്യമാണ്. ക്ഷമ, വിട്ടുവീഴ്ച. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകാം. മാനാപമാനങ്ങളും അവിഖ്യാതികളും എതിർലിംഗക്കാരുമായിട്ട് ഏത് പ്രായക്കാർക്കും സൂചകമായതിനാൽ വളരെയധികം ശ്രദ്ധിക്കുക. തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. കന്നി രാശിക്കാരായിരിക്കുന്ന ഉത്തരത്തിൻ്റെ 2, 3, 4 പാദങ്ങളും അത്തവും ചിത്രയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് പൂർണ്ണമായ ദൈവാധീനമുള്ള സമയം. സർവ്വാഭീഷ്ടങ്ങളും സാധിക്കേണ്ട സമയമാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായി. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. ഉത്തമ ഗൃഹയോഗവും ഉത്തമ വാഹനയോഗവും ഉള്ള ഒരു മാസം. അതുപോലെ തന്നെ ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് വിവാഹം വന്ന് വാക്കാകുന്നതിന് യോഗമുണ്ട്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തായിരിക്കുന്നവർക്കും ചില ക്ലേശങ്ങൾ സൂചകമായതിനാൽ ഓരോ കാര്യങ്ങളിൽ ഇടപെടുമ്പോഴും അതീവ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യം. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ 3, 4 പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഓരോ ദിവസവും വളരെ വിലപ്പെട്ടതാണ്. നല്ല ദൈവാധീനവും ഭാഗ്യവുമുള്ള സമയം. ലഭിക്കുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും. പുതിയ ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയ ജോലി കിട്ടുകയും ഉള്ള ജോലിയിൽ പ്രൊമോഷൻ കിട്ടുകയും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുവാനും യോഗമുണ്ട്. വ്യാപാര വിപണനങ്ങളിലും മറ്റ് ചെറുകിട വ്യവസായം, വൻകിട വ്യവസായങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അനുകൂലം. അതുപോലെ ഷെയർ മാർക്കറ്റിങ്, എക്സ്പോർട്ടിംഗ്, ഇമ്പോർട്ടിംഗ് പോലെയുള്ളവർക്കും മറ്റ് ബ്രോക്കറിംഗ് കാര്യങ്ങൾ ചെയ്യുന്നവർക്കും ഒക്കെ അനുകൂലമായിരിക്കുന്ന സമയം. അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. വിജയങ്ങൾ നിങ്ങളെ തേടിയെത്തും. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൂർണ്ണ ദൈവാധീനമുള്ള മാസം. സർവ്വവിധ വിജയങ്ങളും വന്നു ചേരും. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവരെ കൂടെ നിർത്തുവാനും സഹോദരസ്ഥാനിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ഒക്കെ സഹായങ്ങൾ ലഭിക്കുവാനും യോഗമുണ്ട്. എന്നാൽ തൊഴിൽ സ്ഥലത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ സൂചകമായതിനാൽ വളരെയധികം ക്ഷമയും വിട്ടുവീഴ്ചയും ആ കാര്യത്തിൽ ആവശ്യമാണ്. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. സന്തോഷകരമായ രീതിയിൽ മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുന്നതിനും ഉല്ലാസയാത്രയ്ക്ക് പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും അവസരങ്ങൾ വന്നു ചേരും.
ധനു രാശിക്കാരായിരിക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദം അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ആരോഗ്യപരമായിട്ട് മെച്ചപ്പെടുകയും ഏതെങ്കിലും രോഗാവസ്ഥകളുള്ളവർക്ക് ചികിത്സകളൊക്കെ ഫലിച്ച് രോഗങ്ങളൊക്കെ മാറുവാൻ സമയമാണ്. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. മാനാപമാനങ്ങളിൽ നിന്നും അവിഖ്യാതികളിൽ നിന്നുമൊക്കെ ഒരു മോചനം കിട്ടുന്ന ഒരു സമയം. ഗൃഹസംബന്ധമായിട്ടും തൊഴിൽ സംബന്ധമായിട്ടുമൊക്കെ അഭിവൃദ്ധിയുള്ള കാലം. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിന് സൂചനയുണ്ട്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലം. വിദേശത്തായിരിക്കുന്നവർക്കും നല്ല പുരോഗതിയുള്ള സമയം. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് എല്ലാവിധ ദൈവാധീനവും ഉള്ള സമയം. പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. ദേഷ്യം നിയന്ത്രിക്കേണ്ടതാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും. സൈനിക അർദ്ധസൈനിക വിഭാഗത്തിലോ മറ്റ് ഗവൺമെൻറ് തലത്തിലോ ഒക്കെ, അതുമല്ല പ്രൈവറ്റ് മേഖലകളിലായാലും സ്വന്തം ഒരു സ്ഥാനമാനങ്ങളൊക്കെ വന്നു ചേരുവാനായിട്ട് ശ്രമിക്കുന്നവർക്ക് സ്ഥാനമാനങ്ങളോടുകൂടിയ പുതിയ ജോലി വന്നു ചേരുകയോ ഉള്ള ജോലിക്ക് പ്രമോഷൻ ലഭിക്കുന്നതിനും ഒക്കെ അനുകൂലമായിരിക്കുന്ന ഒരു സമയമാണ്. നല്ല ദൈവാധീനമുള്ള സമയം. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ അനുകൂലമായിരിക്കുന്ന സമയം. മീനം രാശിക്കാരായിരിക്കുന്ന പൂർട്ടാതി നാലാം പാദ ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. നല്ല അനുകൂലമായ സമയം. തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും. അതുപോലെ തന്നെ ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. കടങ്ങളൊക്കെ വീടുന്നതിനും അതുപോലെ തന്നെ നിയമപരമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അത് വിട്ടുപോകുന്നതിനും സൂചനയുണ്ട്. അപ്രതീക്ഷിതമായ ഭാഗ്യാവസ്ഥകൾ വന്നു ചേരും. അതുപോലെ വിദേശകാർ, പ്രത്യേകിച്ച് സ്വന്തം നാട് വിട്ട് ജോലി ചെയ്യുന്നവർക്കും അനുകൂലമായ കാലം. ദീർഘദൂര യാത്ര ചെയ്യുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനുമൊക്കെ അവസരങ്ങൾ വന്നു ചേരും. ഏറ്റവും പ്രധാനമായിട്ട് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുന്നതും യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കണ്ടക ശനി ദോഷങ്ങളൊക്കെ ഉള്ളവരും ഏഴര ശനിയൊക്കെ ഉള്ളവരും ശാസ്താവിനെയൊക്കെ ഭജിക്കുന്നതും ദോഷങ്ങളൊക്കെ മാറുവാനും അനുകൂലമായ സാഹചര്യങ്ങൾ വിജയങ്ങളും വന്നു ചേരുവാനും ഐശ്വര്യപ്രദമായിട്ടുള്ള സമയമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.